തിരുവനന്തപുരത്ത് ഡ്രില്ലിംഗ് മെഷീൻ തലയിൽ തുളച്ചുകയറി 2.5 വയസ്സുകാരന് ദാരുണാന്ത്യം. 2.5 വയസ്സുകാരൻ ധ്രുവാണ് മരിച്ചത്. വീട്ടിൽ നവീകരണ പ്രവർത്തനങ്ങൾക്കായി കൊണ്ടുവന്ന ഡ്രില്ലിംഗ് മെഷീൻ സമീപത്തേക്ക് കുഞ്ഞു പോയതാണ് അപകട കാരണം. സ്വാന്തന സാജു വിവരങ്ങളുമായി. സ്വാന്തന, അതീവ ദയനീയമായ മരണമാണ്. ഇത് എങ്ങനെയാണ് സംഭവിച്ചത്? എന്താണ് അറിയാനാകുന്നത്?
സ്മൃതി, ഈ വളരെ ദാരുണമായൊരു സംഭവം തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. തിരുവനന്തപുരം പടിഞ്ഞാറേ കോട്ടയിലാണ് സ്മൃതി ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. കുറച്ച് ദിവസം മുൻപാണ് ഇത്തരത്തിൽ ഒരു അപകടം ഉണ്ടായത്. 2.5 വയസ്സുകാരനായ ധ്രുവാണ് ഈ അപകടത്തിൽ മരിച്ചിരിക്കുന്നത്. ഈ കുഞ്ഞിന്റെ വീട്ടിൽ ചില നവീകരണ പ്രവർത്തനങ്ങളൊക്കെ തന്നെയും വീടുമായി ബന്ധപ്പെട്ട് നടക്കുകയായിരുന്നു. അപ്പൊ അതിന്റെ ആവശ്യത്തിനായിട്ടാണ് ഈ ഡ്രില്ലിംഗ് മെഷീൻ വീട്ടിൽ കൊണ്ടുവന്ന് വെച്ചിരുന്നത്. വീട്ടിൽ ഈ അപകടം നടക്കുന്ന സമയത്ത് കുഞ്ഞിന്റെ അമ്മയും അമ്മുമ്മയും ഒക്കെ ഉണ്ടായിരുന്നു എന്നാണ് നമുക്കിപ്പോൾ അറിയാൻ കഴിയുന്നത്. പക്ഷേ ഈ ഡ്രില്ലിംഗ് മെഷീൻ ഈ സ്വിച്ചിൽ ഇത് ഓണാക്കി വച്ചിരിക്കുകയായിരുന്നു. ഇത് കുഞ്ഞിനറിയില്ല, 2.5 വയസ്സ് മാത്രമുള്ള കുഞ്ഞാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും മെഷീൻ അവിടെ ഇരിക്കുന്ന കണ്ടിട്ട് ഈ കുഞ്ഞ് പോയി പിടിച്ചു. അത് പെട്ടെന്ന് ഓണാകുകയും തലയിലേക്ക് വന്ന് അടിക്കുകയുമായിരുന്നു. അങ്ങനെയാണ് തലയ്ക്ക് സാരമായി പരിക്കേറ്റത്. ഉടൻ തന്നെ തിരുവനന്തപുരത്തുള്ള ഒരു സ്വകാര്യ ആശുപത്രിയിലേക്ക് കുഞ്ഞിനെ മാറ്റുകയായിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെയും അവിടെ ചികിത്സയിലിരിക്കുകയായിരുന്നു. അതിന് പിന്നാലെയാണ് ഇന്നിപ്പോൾ മരണം സംഭവിച്ചിരിക്കുന്നത്. വളരെ ദാരുണമായൊരു മരണം എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും സ്മൃതി.
ശരി,
സംഭവവുമായി ബന്ധപ്പെട്ട ഇപ്പോൾ ഫോർട്ട് പോലീസാണ് അന്വേഷണം നടത്തുന്നത്. മറ്റ് അസ്വാഭാവികതകളൊന്നുമില്ല എന്ന് പോലീസും അറിയിച്ചു.
സാന്ത്വന സാജുവാണ് വിവരങ്ങൾ നൽകിയത്.